സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം തുടങ്ങി. ഞയറാഴ്ച അർധരാത്രി മുതലാണ് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നത്. അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് നിരോധനം. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ പരമ്പരാഗത വള്ളങ്ങൾക്കും ഇൻബോർഡ് വള്ളങ്ങൾക്കും മാത്രമേ കടലിൽ പോകാൻ അനുവാദമുള്ളൂ. തീരത്ത് നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ പരിധിയിൽ മീൻപിടുത്തവും നിരോധിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം തുടങ്ങി. ഞായറാഴ്ച അർദ്ധരാത്രി മുതലാണ് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നത്. അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് നിരോധനം. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ പരമ്പരാഗത വള്ളങ്ങൾക്കും ഇൻബോർഡ് വള്ളങ്ങൾക്കും മാത്രമേ കടലിൽ പോകാൻ അനുവാദമുള്ളൂ. തീരത്ത് നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ പരിധിയിൽ മീൻപിടുത്തവും നിരോധിച്ചിട്ടുണ്ട്. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും തൊഴിലാളികളുടെ വരുമാനം ഉറപ്പാക്കുന്നതിനുമാണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ട്രോളിംഗ് നിരോധന കാലയളവിൽ ട്രോളിംഗ് ബോട്ടിൽ തൊഴിലെടുത്തിരുന്ന മത്സ്യത്തൊഴിലാളികൾക്കും അവരെ ആശ്രയിച്ച് ഉപജീവനം കണ്ടെത്തുന്ന അനുബന്ധ തൊഴിലാളികൾക്കും അനുവദിക്കുന്ന സൗജന്യ റേഷൻ വിതരണം ഊർജിതമാക്കുമെന്ന് ഫിഷറീസ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിയമം ലംഘിച്ച് മത്സ്യബന്ധനത്തിന് പോയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് ഫിഷറീസ് വകുപ്പ് അറിയിച്ചു. C D net news, Arattupuzha.